ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾക്ക് N M S ആപ്പിനെ പറ്റിയും പിന്നെ മാറ്റുമാരെ കൂലിയെ സംബന്ധിച്ചുള്ള രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആ, പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് N M S app നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് ആ, തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് രാ ഇന്ന് അതായത് പതിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് രാത്രി ഏ- ഏഴ് മണി മുതൽ എട്ട് മണി വരെ ഒരു ലൈവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ ലൈവ് കയറിയിട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. എന്തെങ്കിലും എന്നെക്കൊണ്ട് കഴിയും വിധം ഞാൻ തീർക്കാൻ ശ്രമിക്കുന്നതാണ്. പിന്നെ പലർക്കും N M S ആപ്പിൻ്റെ ഒരു ലിങ്ക് അയച്ചു കൊടുത്തിരുന്നു. വാട്സപ്പിലൂടെയാണ് ആ ലിങ്ക് ഷെയർ ചെയ്തിരുന്നത്. അപ്പോൾ പത്തറുപത് അറുപതിൽ കൂടുതൽ പേർക്ക് നമ്മളെ വാട്സപ്പ് ലിങ്ക് അയച്ചു കൊടുത്തിരുന്നു. പക്ഷെ അവർ പിന്നെ അവർക്ക് എൻ എം എസിൽ പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമല്ലോ. അപ്പോൾ എല്ലാവരും തന്നെ നമുക്ക് അടുത്ത സംശയങ്ങൾ ചോദിച്ച് വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മളെ ഏഹ്, പല കാര്യങ്ങളും കാണാത്ത, അതായത് മെസ്സേജ് ഒരു പത്ത് ഇരുപതെണ്ണമൊക്കെ വരുമ്പോൾ നമുക്ക് വേണ്ടിയ മെസ്സേജുകളൊക്കെ അടിയിൽ പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി വാട്സപ്പ്, അതായത് ഈ ലിങ്ക് അയച്ചു കൊടുക്കുന്ന ഒരു ഡ്രൈവ്, ഗൂഗിൾ ഡ്രൈവ് കയറ്റിയിട്ടുണ്ട് N M S ആപ്പിൻ്റെ വർഷ പുതിയ വർഷം. അപ്പോൾ അത് ആർക്കെങ്കിലും വേണമെങ്കിൽ ഗൂഗിൾ ഡ്രൈവിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ ഡ്രൈവ് കയറി ഇൻസ്റ്റാൾ ചെയ്താൽ മതി. നമുക്ക് പലരും മെയിലൊക്കെ അയച്ചവരുണ്ട്. ഇപ്പോഴും കുറേ ആർക്ക് കിട്ടിയില്ല കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് കമൻറ്റിൻ്റെ താഴേക്ക് വന്നിട്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഈ ഗൂഗിൾ ഡ്രൈവ് കയറിയാൽ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് മാറ്റുമാരെ കൂലി സംബന്ധിച്ചുള്ള ഒരു കാര്യം കൂടിയാണ്. മാറ്റുമാരെ കൂലി, അതായത് നിങ്ങൾക്ക് പണിയെടുത്തതിൻ്റെ കൂലി ഈ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വരുന്നതായി നമുക്കൊരു നിർ- അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ്. ആ, നിങ്ങളുടെ എന്നാ എന്താ പറയുക, ഇതുവരെ പണിയെടുത്തതിൻ്റെ കൂലി ആയിരിക്കും വരിക. ആ, അത് ആ, എന്താ പറയുക, കിട്ടാത്ത എല്ലാവർക്കും തന്നെ കിട്ടുമെന്ന് വിചാരിക്കുന്നു. പലരും നമ്മളോട് ചോദിച്ചിട്ടുണ്ട് മാറ്റുമാരെ കൂലി എന്ന് കിട്ടുമെന്നുള്ള. ആ, അതുപോലെ തന്നെ നിങ്ങൾ തൊഴിലാളികളാണെങ്കിൽ തൊഴിലാളികളെ ജ- കഴിഞ്ഞ ജനുവരി മുതലൊക്കെ പൈസ വരാൻ പെൻഡിങ് ഉള്ളതായി പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂലിയും ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ, അതായത് ജനുവരി വരെ ഉള്ളത് വരും എന്നാണ്, അതും ഈ പതിനഞ്ച് മ- ദിവസത്തിനുള്ളിൽ വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ആം, ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലൊക്കെ നമ്മൾ കമൻറ്റിന് താഴെ പറയാവുന്ന, കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. നമ്മളതിന് മറുപടിയും കൊടുക്കുന്നതാണ്. ആ, പിന്നെ നിങ്ങൾ തൊഴിലാളികളൊപ്പം ആ, നൂറ് തൊഴിൽ ദിനമൊക്കെ ആവുന്നുണ്ട്. അപ്പം തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞു വരുന്നുണ്ട്. അപ്പം ഒരു ദിവസവും ഇരുപത് തൊഴിലാളികൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ മാത്രമേ മേറ്റിന് കൂലി അനുവദിക്കുകയുള്ളൂ. ആ, അതുകൊണ്ട് തന്നെ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അധിക പേർക്ക് നൂറ് തൊഴിൽ ദിനമായാൽ തന്നെ നൂറ് തൊഴിൽ ദിനം ആവാൻ ആ, എന്താ പറയുക, തൊണ്ണൂറ്റൊമ്പതിലൊക്കെ നിൽക്കുമ്പോൾ ഇന്റു വരുന്നൊരു പ്രവണതയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് തൊഴിലാളികൾ ഇരുപത് പേര് ശരാശരി ഒരു ദിവസം എങ്കിലും ഇറങ്ങുന്നില്ലെങ്കിൽ നിങ്ങളൊരിക്കലും മാറ്റിൻ്റെ മസ്റ്ററോളിന് അപേക്ഷിക്കേണ്ടതില്ല. ആ, സാധാ ആ, മാറ്റ്, അതായത് വർക്കിംഗ് മാറ്റായിട്ട് മസ്റ്ററോളിൽ പേര് വന്നിട്ട് മസ്റ്ററോളിലെ പണിയും ആ, മാറ്റിൻ്റെ പണിയും എടുക്കേണ്ടതായി വരും. അപ്പോൾ അങ്ങനെ മാത്രം ഏ, എടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് മാറ്റിൻ്റെ കൂലി, അതായത് അൺസ്കിൽഡ് വേതനവും ലഭിക്കാത്ത ഒരു സ്ഥിതി വരും. അതുകൊണ്ട് അക്കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക.
പിന്നെ നിങ്ങൾക്ക് N M S ആപ്പിൻ്റെ എന്ത് സംശയം ഉണ്ടെങ്കിലും ഈ ഏഴ് മണി മുതൽ എട്ട് മണി വരെ ലൈവ് ചെയ്യുന്നുണ്ട്. ഇന്ന് ഈ വീഡിയോ ഇടുന്ന അന്ന് തന്നെയാണ് ലൈവ് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ ആ ലൈവിൽ വന്ന് ചോദിക്കാം. നിങ്ങളുടെ സംശയങ്ങൾ എന്നാൽ കഴിയും വിധം ഞാൻ തീർത്തു തരാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ എല്ലാം ഒന്നും തീർന്നില്ലെങ്കിലും എന്നെക്കൊണ്ട് കഴിയും വിധം ഞാൻ തീർത്തു തരുന്നതാണ്. പിന്നെ ഞാൻ പുതിയ N M S ആപ്പിൻ്റെ, അതായത് കിട്ടാത്തവർ മാത്രം, അതായത് പുതിയ N M S app എന്നല്ല, നിലവിൽ ആൻഡ്രോയിഡ് വെർഷൻ ആറിൻ്റെ പത്തിൻ്റെ ഇടയിലുള്ളവർക്ക് മാത്രമാണ് ഇപ്പോൾ N M S ആപ്പിൽ ജാവൻ്റെ ഒരു ഇഷ്യൂ വന്ന് കാണിച്ച് ലോഗിൻ ചെയ്യാത്ത പ്രശ്നം വരുന്നത്. അവർ മാത്രം ഈ ഇതിൻ്റെ ഇതിൽ അറ്റാച്ച് ചെയ്ത ലിങ്ക്, ഗൂഗിൾ ഡ്രൈവിൻ്റെ ഒരു ലിങ്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്ക് കയറിയിട്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ അതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നുകൊണ്ട് അപ്പോൾ എല്ലാം അറിയുന്ന ആരെങ്കിലും കാണിച്ചിട്ട് ആ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കുക. അതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് പറയാം. നമുക്ക് ഏതായാലും വാട്സപ്പിലൂടെ ഷെയർ ചെയ്യാൻ ഇനി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ കഴിയും വിധം നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് കളക്ട് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. N M S ആപ്പിൻ്റെ ലിങ്കൊക്കെ നിങ്ങളെ പഞ്ചായത്തിൽ നിന്ന് അയച്ചു തരും അവർ. അപ്പം പഞ്ചായത്തിൽ നിന്ന് തന്നെ വാങ്ങാൻ ശ്രമിക്കുക. ഇനി എന്തെങ്കിലും കാരണവശാൽ കിട്ടാത്ത എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം ഈ ലിങ്ക് കയറിയിട്ട് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. പിന്നെ നിങ്ങൾക്ക് തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള എല്ലാ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് ആർക്കെങ്കിലും എന്താ പറയുക ലഭിക്കണമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ മാവുകയാണെങ്കിൽ മാത്രം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി. Okay, thank you.